നമുക്കൊരു വനിതാ സംരംഭകയെ പരിചയപ്പെടാം. കൊല്ലം ചന്ദനത്തോപ്പിലുള്ള സംരംഭകയായ ശ്രീമതി ജയലക്ഷ്മി പിള്ളയുമായി ഷിബു ജോർജ് സംസാരിക്കുന്നു.
ജയലക്ഷ്മി മേഡം, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you sir.
നിങ്ങളൊരു സംരംഭകയാണ്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനമൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
അപ്പോൾ ഈ മേഖലയിലോട്ട് എങ്ങനെയാണ് വന്നത്?
ബേസിക്കലി ഞാനൊരു കൃഷിക്കാരിയാണ്. എൻ്റെ അച്ഛനെ ഒരു കൃഷിയോടുമായിട്ട് വളരെ അഭേദ്യമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അപ്പം ചെറുതിലേ ഞങ്ങൾ മൂന്നുപേരും അച്ഛനെ കൃഷിയിൽ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അച്ഛനൊരു ചെറിയ നെൽകൃഷി പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം പച്ചക്കറികളും എല്ലാം കൃഷിയൊക്കെ ചെയ്ത് തന്നെ ചെറുതിലേ ഞാൻ കണ്ടു വളർന്ന ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിത് കണക്ക് കൊറോണ സമയമായപ്പോഴത്തേന് എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പം ആ എനിക്കൂടെ സ്റ്റേബിളായിട്ട് തോന്നിയ ഒരു സംഭവം ഫാൻസിയുടെ ആയിരുന്നു. ഞാനങ്ങനെ അതിലേക്ക് തിരിഞ്ഞു. നിർഭാഗ്യവശാൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് വന്നതിന് ശേഷം ഞാൻ പിന്നെ ആർ സി ടിയിലേക്ക് പോയി ഫുഡിൻ്റെ ടെക്നോളജിയൊക്കെ പഠിച്ചു. പിന്നെ എൻ്റെ അച്ഛനും വല്യച്ഛന്മാരും ഒക്കെ പാചകത്തിൽ ഓൾറെഡി വല്യച്ഛനൊക്കെ പാചകത്തിൻ്റെ ആൾക്കാരാണ്, പാചകം ചെയ്യുന്നവരാണ്. അപ്പോൾ ഞാനങ്ങനെ ആ ഫുഡിലേക്ക് തിരിഞ്ഞു. കാരണം നമുക്ക് ഒരു പാരമ്പര്യം പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പഠിച്ച് തന്നെ അത് ചെയ്യണ്ടേ. അപ്പോൾ ഞാനത് പഠിച്ചതിന് ശേഷം ഫുഡിൻ്റെ പ്രിപ്പയർ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. കൊല്ലത്ത് വ്യവസായ വകുപ്പുകാർ ഭയങ്കര സപ്പോർട്ടാണ്. അവർ എ ടു സെഡ് നമ്മുടെ കൂടെ നിൽക്കും. എനിക്കൊരു അഞ്ച് സാറുണ്ടായിരുന്നു അവിടെ. സാറിപ്പോൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ സാറ് പറഞ്ഞു, ജയലക്ഷ്മി വീട്ടിൽ തന്നെ ചെയ്യ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് വേണ്ടുന്നതെന്ന് ഞാൻ നോക്കിയപ്പം ഞാനൊരു ഇഡലി സ്റ്റീമർ പോയി നോക്കി. ഞാൻ അതായത് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു നമ്മുടെ മെഷീനറി എക്സ്പോ. ഞാൻ അതിൽ ചെന്നിട്ട് ആ എക്സ്പോയിൽ പങ്കെടുത്തിട്ട് എനിക്ക് വേണ്ടുന്ന മെഷീനറി എന്താണെന്ന് ഞാൻ നോക്കിയെടുത്ത് അങ്ങനെ ഞാൻ ആലപ്പുഴയുള്ള ഒരു ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ പോയി മെഷീൻ്റെ ക്വാളിറ്റീസൊക്കെ നോക്കിയിട്ട് ഞാൻ അവിടെ നിന്നൊരു ഫുഡിൻ്റെ മെഷീനറി തിരഞ്ഞെടുത്ത് നാനൂറ് ഇഡലി ഒറ്റ അതിൽ പുഴുങ്ങിയിറങ്ങും അത്. അപ്പോൾ അത് കോട്ടഡ് ചെയ്യണം. കോട്ടിങ് ആ മെഷീനകത്ത് ചെയ്യാം. ഇഡലിയുടെ തട്ടിനകത്ത് അലൂമിനിയമാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ അത് ഞാൻ നോക്കിയപ്പോൾ അത് ഇഡലി ഷേപ്പിൽ വരത്തില്ല നമ്മൾ ഇളക്കുമ്പോഴൊക്കെ അതിനകത്ത്. പിന്നെ ഞാനതിനെ കോട്ട് ചെയ്ത് ഒത്തിരി പൈസയാവുന്ന തന്നെയാണ്. അങ്ങനെ ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ചിട്ട് എനിക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് തന്നത്. പി എം എഫ് ജി വഴിയാണ് നമുക്ക് തന്നത്. അപ്പോൾ അതിനകത്ത് സബ്സിഡിയിൽ നമുക്ക് മൂന്നര ശതമാനം സബ്സിഡി ഉണ്ട്. അപ്പം എനിക്ക് ആ ലോൺ കിട്ടി. ഞാനൊരു മെഷീനറി വാങ്ങിച്ചു. പിന്നെ ഒരു ഡീഹൈഡ്രേറ്റർ വാങ്ങിച്ചു. നൂറ് കിലോ ഉണങ്ങി നമുക്ക് പച്ചക്കറിയും വെജിറ്റബിൾസും എല്ലാ ഫ്രൂട്ട് ഉൾപ്പെടെ ഉണങ്ങി ഇറങ്ങുന്ന ഒരു മെഷീനറി വാങ്ങിച്ചു. പിന്നെ ഒരു ചെറിയ പൾവറൈസർ, ഒരു അതാണ് എനിക്കൊരു അബദ്ധമായിട്ട് അതിനകത്ത് പറ്റിയത്. അപ്പോൾ ആ കുഞ്ഞു പൾവറൈസറിൽ നമുക്ക് അത്യാവശ്യം ഒന്നും പൊടിച്ചെടുക്കാൻ പറ്റില്ല, അത് കയറി അങ്ങ് ജാമാവും. പിന്നെ ഉള്ളത് ഞാനൊരു ടിൻഡിൽ ഗ്രൈൻഡർ വാങ്ങിച്ച്. പക്ഷേ അതിൽ തന്നെ ഞാൻ ആട്ടി ഇഡലി ഉണ്ടാക്കി ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ഒരു സംരംഭം ചെയ്തിട്ട് അത് ഫെയിലിയർ ആയി പോയായിരുന്നല്ലോ.
അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇത്രയും മെഷീനറീസ് ഇത്രയും ലക്ഷം രൂപയൊക്കെ ചിലവാക്കി വാങ്ങിക്കാനുള്ള ആ ധൈര്യം വന്നായിരുന്നു?
തീർച്ചയായിട്ടും സാറേ, ജീവിതത്തിൽ നമുക്ക് റിസ്ക് എടുത്താലല്ലേ നമുക്ക് എന്തെങ്കിലും ആവാൻ പറ്റൂ. നമ്മൾ ഒരിടത്ത് ഫെയിലുവർ ആയത് അന്നത്തെ സാഹചര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും, കാരണം വലിയ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാമ്പത്തികമായിട്ടുള്ളൊരു വീട്ടിലംഗമല്ല.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കൊടുക്കണമെന്ന് ഏറ്റവും വലിയൊരു ആഗ്രഹമാണത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛനും അമ്മയും ഞങ്ങളെ മൂന്ന് മക്കളെ വളർത്തിയത്. വളർത്തി ഞങ്ങൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം അവർ തന്നു. എന്നെ ഒരു പെങ്കൊച്ചായിട്ടല്ല, എല്ലാ സ്വാതന്ത്ര്യം തന്നു തന്നെ എൻ്റെ അച്ഛൻ വളർത്തുന്നത്. കോളേജിൽ ഇലക്ഷൻ ആയാലും ഞാൻ എൻ സി സി അണ്ടർ ഓഫീസറായിരുന്നു. എൻ സി സിയിൽ എത്തിയതാണ് എൻ്റെ ജീവിതത്തിലൊരു മാറ്റം. ഞാനൊരു ചിലക്കുന്ന ഒരാളാണ്, പക്ഷേ എൻ സി സിയിൽ നമുക്ക് എപ്പോഴും ഡിസിപ്ലിനാണ്. ആ ഡിസിപ്ലിൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ എസ് എസിലേക്ക് ചെന്ന് വായിട്ടലയ്ക്കുന്നത്. പക്ഷേ ആ രണ്ടിലും ഞാൻ ജോയിൻ്റ് ആയിരുന്നു, അന്ന് രണ്ടിലും കയറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ഈ സംരംഭം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചോ ഈ കാറ്ററിംഗ് ബിസിനസ്?
കാറ്ററിങ് ഞാൻ അവിടെ വെച്ചിട്ടങ്ങ് നിർത്തി. കാറ്ററിങ് നിർത്തിയത് നമ്മൾ എന്തിനോടും ഒരു നീതി കാണിക്കണമെന്ന് എനിക്കുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു തൃപ്തിയില്ല ഒരാൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പം എല്ലാ ഫുഡും നമ്മൾ എൺപത് രൂപയ്ക്ക് മീൻ വറുത്തത്, മീൻ കറി വെച്ചത്, ചീനി എല്ലാം ഉൾപ്പെടെ കൊടുത്താലും ആൾക്കാർക്ക് പോരാ പോരാ എന്നൊരു തോന്നലുണ്ട്. അപ്പം എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഞാൻ ഓണത്തിന് കുറച്ച് ഇഞ്ചി വൃത്തിയാക്കി ഇഞ്ചി മൂപ്പിച്ച് ആ വറുത്ത് കൊടുത്തു. അതിൻ്റെ ഒരു വരുമാനം എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് കുറച്ച് കസ്റ്റമർ ഉണ്ടെന്ന് വെച്ചാൽ പുറത്തേക്കുള്ള കുറേ കസ്റ്റമറുണ്ട്. മീനച്ചാർ ഞാൻ ഇട്ട് കൊടുക്കും. പക്ഷേ ഇട്ട് കൊടുക്കുന്നത് ഞാൻ ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് അവർക്ക്. നമ്മൾ എള്ളെണ്ണ വാങ്ങിച്ചിട്ട് അതിനകത്ത് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ സാമ്പാർ പൊടിക്ക് കുറച്ച് കസ്റ്റമർ എനിക്കുണ്ട്.
ഈ സാമ്പാർ പൊടിയൊക്കെ അതിൻ്റെ കൂട്ടൊക്കെ സ്വന്തം തന്നെ നമ്മുടെ കൂട്ട് തന്നെയാണ്.
അതെ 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 ഞാൻ തന്നെ പരീക്ഷിച്ച് ഞാൻ തന്നെ നോക്കി അത് മറ്റ് പ്രശ്നമില്ലാന്ന് തോന്നി. ഞാനൊരു മൂന്ന് രീതിയിൽ മൂന്ന് കാറ്ററിംഗ് യൂണിറ്റുകാർക്ക് കൊടുത്തു. അതിലേതാണ് അവർക്ക് കൂടുതൽ ഇതായെന്ന് തോന്നിയിട്ട് ഞാൻ അത് തന്നെയാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ എൻ്റേതായ ട്രേഡിലൊരു ചിക്കൻ മസാലയുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് ഒമാനി എന്നൊരിത് വന്നിട്ടുണ്ട്. ഞാൻ ഒരാൾക്ക് പപ്പായ പൗഡർ ഉണ്ടാക്കി കൊടുത്തായിരുന്നു, പപ്പായ ഉണക്കി ഡീഹൈഡ്രേറ്ററിൽ. അപ്പോൾ ഡെങ്കു ഒക്കെ വരുന്ന സമയത്ത് ഇവർക്ക് കൗണ്ടൊക്കെ കുറയുമ്പോൾ ഈ കപ്പയ്ക്കയുടെ ഇതാണല്ലോ കഴിക്കണമെന്ന് പൊതുവെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ട് ഇപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, അത് നമുക്ക് കുറച്ച് അവർക്ക് ചെയ്തു കൊടുക്കാം, അത് നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റുന്നൊരു സംഭവം.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിന് നമുക്ക് സർട്ടിഫിക്കേഷനൊക്കെ വേണ്ടേ, നമ്മളിങ്ങനെ പുറത്ത് അയക്കാൻ വേണ്ടി?
ഇത് പുറത്തയക്കുന്നത് ഞാനല്ല, ഇവിടെ തന്നെയുള്ള ഒരാളാണത് കൊണ്ടുപോകുന്നത്.
ഓക്കെ.
ആദ്യം കൊണ്ടുപോയതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വന്നിട്ടൊരാളാണ് കൊണ്ടുപോയത്. പക്ഷേ ഇനിയിപ്പം നമ്മൾ വ്യവസായ ഇതായിട്ടായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പുറത്തേക്ക് അയക്കാനുള്ള ലൈസൻസ് എടുക്കണം. പിന്നെ ഇപ്പം ഞാനത് എടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഇതായിട്ട് പോരെ. പക്ഷേ കുറച്ച് ആളുകൾ എന്നെ സമീപിക്കുന്നുണ്ട് ഇവിടെ തന്നെയുള്ള. അപ്പം അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഏത് ലാബിൽ വേണേലും പരിശോധിക്കാം, കൊണ്ടുപോവാം.
അപ്പോൾ ഈ സാമ്പാർ പൊടി അതൊക്കെ സ്വന്തം തന്നെ നമ്മൾ പൊടിച്ച് നമ്മുടെ ലോക്കൽ തന്നെ കൊടുക്കുവാണോ അതോ പുറത്തുനിന്ന് ഡിമാൻഡൊക്കെ ഉണ്ടോ ഇതിന്?
അതെ. അല്ല, ലോക്കൽ എന്ന് പറയുന്ന സാർ ഞാൻ ലോക്കലിൽ അങ്ങനെ ഒരുപാട് കൊടുക്കുന്നില്ല. ലോക്കലായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നും പറഞ്ഞാൽ എല്ലാ കടകളിലുമായിട്ട് അങ്ങനെ കൊടുക്കുന്നില്ല. കുറച്ച് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക്, കുറച്ച് ടീച്ചേഴ്സ്, കോളേജ്, എനിക്ക് കുറച്ച് ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാർക്ക്, അങ്ങനെ കുറേ പേർക്കാണ് ഞാൻ കളക്ടറേറ്റ് ജോലിയുള്ള കുറച്ച് പേർക്ക്, അങ്ങനെ കുറച്ച് പേർക്ക്.
ഇപ്പം നമ്മുടെ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഉൽപ്പന്നം ഉപയോഗിച്ച് അവർക്കത് സാറ്റിസ്ഫാക്ഷൻ ആകുമ്പോൾ അവർ മറ്റുള്ളവരെ റെഫർ ചെയ്യും അങ്ങനെ.
അതെ അതെ ആ അതെ സാറ്റിസ്ഫാക്ഷനാണ്. ആ അതെ അതെ അതെ
അപ്പോൾ ഇതിനു വേണ്ടി ഏറ്റവും പ്രധാനമുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം തീർച്ചയായിട്ടും.
അതങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കഴുകി നമ്മൾ ഈ മുളകും മല്ലിയൊക്കെ വാങ്ങിച്ചാൽ അത് ഞാൻ ഏറ്റവും ഒന്നാം തരം തന്നെ വാങ്ങത്തുള്ളൂ. പക്ഷെ അതിൻ്റെ പൈസ ഞാൻ ഈടാക്കുകയും ചെയ്യും.
ഉം, ഉം.
ഞാൻ ഒരിക്കലും എൻ്റെ സാധനത്തിൽ കോംപ്രമൈസ് ഇല്ല സാർ. ഞാൻ കൊടുക്കുന്ന സാധനം അത്രയും ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഞാനത് കോംപ്രമൈസ് ചെയ്യത്തേ ഇല്ല. അപ്പം ഞാൻ മുളകും മല്ലിയും വാങ്ങിച്ച് അത് മൂന്ന് പ്രാവശ്യം നമ്മളതിനെ വെള്ളത്തിൽ വൃത്തിയാക്കി കഴുകും. കാരണം അത്രയും ആ വെള്ളം ക്ലീനായി കിട്ടണം. എന്നിട്ടാണ് ഞാൻ ഡീഹൈഡ്രേറ്റർ കയറ്റി ഉണക്കി എടുക്കുക ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ പൊടിച്ച് ഈ മസാലക്കൂട്ടിലൊക്കെ ചേർക്കുന്നത്.
ഉം, ഉം.
അതിനകത്ത് ഞാൻ എൻ്റെ മോന് കൊടുക്കുന്ന കണക്ക് തന്നെ മറ്റൊരാളും കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം. അപ്പോൾ ഈ പപ്പായയുടെ പൗഡർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു ഓമയ്ക്കയുടെ അല്ലേ?
അതെ, പപ്പായ. ഉം, ഉം.
അപ്പം അതിൻ്റെ വേണ്ടി ഓമയ്ക്കയൊക്കെ എവിടെ നിന്ന് കിട്ടും? പുറത്തുനിന്ന് നമ്മൾ സോഴ്സ് ചെയ്യുമോ?
ഇപ്പം ഞാൻ അല്ല ഇപ്പം ഞാൻ നമ്മളുടെ കുറച്ച് അവിടെയുള്ള ആൾക്കാർ, പക്ഷേ നമുക്കത് ആൾക്കാർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്, ഭയങ്കര സാധ്യതയാണ് അതിന്. നമ്മുടെ വീട്ടിലുള്ള വീട്ടമ്മമാർക്കത് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇപ്പോൾ വ്യവസായ വകുപ്പിൽ ചെന്ന് സംസാരിച്ചതിന് ശേഷം ഇപ്പം അതിനൊരു സാധ്യത തെളിഞ്ഞപ്പം കൃഷി വകുപ്പുമായിട്ട് അന്വേഷിച്ച് നമ്മുടെ വീടുകളിൽ തന്നെ പപ്പായ നടാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പം അവർക്കൊരു വരുമാനം കിട്ടുമല്ലോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്.
ഉം, ഉം.
ഞാനിപ്പോൾ ചക്ക കുറച്ച് ഉണക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഡീഹൈഡ്രേറ്ററി പുറത്തേക്ക് പോകാനുള്ള ആൾക്കാർക്ക്.
ഉം, ഉം.
പിന്നെ തേങ്ങ, തേങ്ങയൊക്കെ ഇപ്പം ഭയങ്കര വില കൂടുതലായതുകൊണ്ട് അതും ഡീഹൈഡ്രേറ്റർ കയറ്റി ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പൂണൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ കറികൾ യൂസ് ചെയ്യുന്നത്.
വില. ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് നല്ലൊരു സാധ്യതയായിട്ട് എടുക്കാൻ പറ്റും.
ഇപ്പം ഈ ഡീഹൈഡ്രേറ്റർ ഈ മെഷീൻ വാങ്ങിച്ചത് ഇതൊരു നല്ലൊരു തീരുമാനമായിരുന്നല്ലേ?
അതെ അതെ അതെ, നല്ല തീരുമാനമായിരുന്നു. ഞാൻ എടുത്തതിൽ ഏറ്റവും ബെറ്ററായിട്ടൊരു തീരുമാനമായിരുന്നു ഡീഹൈഡ്രേറ്റർ.
ഉം, ഉം. അപ്പോൾ ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ പരിശീലനം വല്ലതും വേണോ?
ഇല്ല, പ്രാക്ടീസിൻ്റെ ഇല്ല, അവർ തന്നെ വന്ന് നമുക്ക് കാണിച്ചു തരും.
നമുക്ക് ചെയ്യാം.
അവർ എപ്പോഴും നല്ലൊരു സപ്പോർട്ട് ടീമാണ്.
ഉം, ഉം.
എന്ത് വിളിച്ചാലും അവർ നമ്മുടെ അടുത്ത് എത്തും. അപ്പോൾ അത് നമുക്കവർ പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അതിൻ്റെ ഞങ്ങളതിൻ്റെ വീഡിയോ സഹിതം എടുത്തു വെച്ചിരിക്കും.
ഉം. അപ്പോൾ ഈ ചക്കയൊക്കെ എങ്ങനെയാണ് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നത്? നമ്മൾ ചക്ക വാങ്ങിച്ച് പൊളിച്ച്.
ചക്ക നമ്മൾ പോൾ അല്ല, എൻ്റെ വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അത് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യുമ്പോഴും ചക്കയ്ക്ക് പല ഇനങ്ങളുണ്ട്. നമ്മളത് നോക്കിയിട്ട് വേണം അതിനെ എടുക്കാൻ. കാരണം ഇരിക്കുന്ന അതിൻ്റെ കപ്പാസിറ്റിയൂടെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല സാറേ, ചെറുതിലെ ഞാനും ഒരു കൃഷിക്കാരി ആയതുകൊണ്ട് എനിക്കിതിൻ്റെ ഇതിനോടൊരു മണ്ണ് ബന്ധം എനിക്കുണ്ട്.
ഉം.
അപ്പോൾ വീട്ടിലുള്ള ഒരു മൂന്ന് മൂന്നാലഞ്ച് പ്ലാവ് വീട്ടിലുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണത്തിൽ ചക്ക നല്ല ഇതാണ്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛനത് ഇട്ട് തന്നു. അത് കുറച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ പൊളിച്ച് വൃത്തിയാക്കി ഞങ്ങൾ ഡീഹൈഡ്രേറ്ററിൽ കയറ്റി ഉണക്കിയാണ് ഞങ്ങൾ പാക്ക് ചെയ്തിരിക്കുന്നത്. അത് കൊണ്ടുപോയവർക്കാർക്കും അല്ല, എനിക്ക് അരിയുന്ന മെഷീനുണ്ട്.
ഇത് കഷ്ണമാക്കുമോ അതോ അങ്ങനെ അങ്ങ് ഉണക്കുമോ? മെഷീനുണ്ട്. ആ.
അതിലേക്ക് കയറ്റി ചെറിയ ചെറിയ പീസാക്കി നമ്മൾ കയറ്റി ഉണക്കിയെടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മളത് വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ പഴയ ചക്കയുടെ കണക്ക് തന്നെ ഇത് വരും.
ഉം, ഉം, ഉം.
പിന്നെ അതേ കണക്ക് തന്നെ ചീനിയും അങ്ങനെ തന്നെ കപ്പയും നമ്മളങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് പേര് എന്നോട് പറഞ്ഞിരിക്കുന്നത് നല്ല മീൻ അവർക്ക് കിട്ടുന്നില്ല, അപ്പം നല്ല മീൻ കുറച്ച് വാങ്ങിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് കൊല്ലത്ത് വാടിയിലാണ്. ഏറ്റവും രുചിയുള്ള മീനും അവിടുത്തെ മീനാണ്. പക്ഷേ അവ നമുക്ക് കിട്ടാറില്ല, പുറത്തേക്ക് പോവുക ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ ഒന്ന് രണ്ട് ചെറിയ മീനുകളൊക്കെ നമുക്ക് വെള്ളക്കാരോട് ചോദിച്ചാൽ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. നല്ല സാധനത്തിനാണ് എപ്പോഴായാലും ആളുണ്ട്.
ഉം, ഉം.
അത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്.
അപ്പം അതിനുവേണ്ടി നമുക്ക് മാർക്കറ്റിങ്ങും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
മാർക്കറ്റിങ് പക്ഷേ ഇത് ആവശ്യക്കാരിലേക്ക് എത്തുക എന്ന് വെച്ചാൽ ഉദ്ദേശം ഉള്ളവർക്ക് എന്ന് വെച്ചാൽ താല്പര്യമുള്ളവർക്കല്ലേ സാറേ ഇത് എന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യം എനിക്ക് നോക്കണം എന്ന് ചിന്തിക്കുന്നവർക്കാണ് ഈ ഫുഡ് കൂടുതൽ താല്പര്യമുള്ളവർ.
ഉം, ഉം.
പക്ഷേ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരല്ല. എവിടെ ഒന്ന് ഫ്രീ കിട്ടുന്നോ അവിടെ പോകുന്ന ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിൽ കൂടുതലും.
പക്ഷേ ഇപ്പോൾ ഒരു അവബോധം ഇച്ചിരി കൂ- മാറ്റം വരുന്നുണ്ട്.
മാറ്റമുണ്ട്. ആ മാറ്റമുണ്ട് മാറ്റമുണ്ട്.
ക്വാളിറ്റി കോൺഷ്യസ് ആണ് ഇപ്പോൾ ആൾക്കാർ.
ആ അതെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ A B C powder. A B C powder എന്ന് വെച്ചാൽ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ അത് ഞാൻ പല രീതിയിൽ അന്വേഷിച്ച് പല രീതിയിൽ ഞാൻ ഒന്നര വർഷം കൊണ്ട് പഠിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ടാണ് എനിക്കിതിൻ്റെ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടെസ്റ്റർ, ഇത് ഏതൊക്കെ രീതിയിൽ മിക്സ്ചർ ചെയ്താലേ ഇത് ഒരാൾക്ക് ഗുണം ചെയ്യത്തുള്ളൂ.
ഇതിനെ പ- പരീക്ഷിച്ച് നോക്കിയോ?
അതെ, പരീക്ഷിച്ച് നോക്കി. അപ്പോൾ എനിക്കിതിൽ നല്ല വണ്ണം ഉണ്ടായിരുന്നു, നമ്മുടെ ഫാറ്റ് കുറയ്ക്കുന്ന ഈ സംഭവം. അപ്പോൾ ആദ്യം ഞാൻ എന്നെ തന്നെയാണ് പരീക്ഷിച്ച് നോക്കിയേ. അപ്പോൾ ആദ്യത്തെ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. രണ്ടാമത് പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വരുന്നതിനകത്ത് ഇവർ മറ്റേ പാൽ പൗഡറൂടാണ് ചേർക്കുന്നത്. പക്ഷേ അത് ചിലരുടെ ബോഡിക്ക് ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമല്ല. നമ്മൾ നാച്ചുറലായിട്ട് കൊടുക്കുന്ന ഒരു സാധനം അവർക്ക് എങ്ങനെയാണ് കഴിക്കാം, അത് നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ ഇട്ട് കലക്കിയിട്ട് വേണമെങ്കിലും അവർക്ക് കുടിക്കാം. പിന്നെ കാശുള്ളവർക്ക് അവക്കോടയുടെ കൂടെയും ഇതടിച്ച് കഴിക്കാവുന്നതാണ്.
ഉം ഉം. അപ്പോൾ എ ബി സി എന്ന് പറയുമ്പോൾ ആപ്പിളൊക്കെ എന്തായാലും നമുക്ക് പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും.
അതെ അതെ അതേ പറ്റൂ.
അതിൻ്റെയും ക്വാളിറ്റി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ഉണ്ട്.
അത് ഏറ്റവും അതെ ഇവിടെ വരുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഏറ്റവും വില കൂടിയ സാധനം.
ഉം ഉം.
എന്നിട്ട് ഞാൻ ഞാനൊരു ഷോപ്പ് തിരഞ്ഞെടുത്തിട്ടുണ്ട് അത് വാങ്ങാൻ. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇതേ കണക്ക് എനിക്ക് നല്ല സാധനം തരണം, നിങ്ങൾ പൈസ കൃത്യമായിട്ട് തന്നെ എടുത്തു. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണുമ്പോഴേ അദ്ദേഹം നേരത്തെ വിളിച്ച് പറയുമ്പോഴേ എനിക്കായിട്ട് തിരഞ്ഞെടുത്ത് ഇപ്പോൾ അമ്പത് കിലോ വേണം, ഇരുപത് ഇപ്പോൾ ഒരു അമ്പത് കിലോ ഞാൻ വാങ്ങിച്ച് പൊടിച്ചായിരുന്നു.
ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
പക്ഷേ അതെ ചെയ്യുന്നുണ്ട്. പക്ഷേ അമ്പത് കിലോ എന്ന് പറയുമ്പോൾ പൊടിക്കുമ്പോൾ നമുക്ക് എല്ലാവരും ഒരു ഒരാൾക്ക് കൊടുത്തെച്ചത് അയാൾ മാത്രം അയാൾ വാങ്ങിച്ചുകൊണ്ട് തന്ന സാധനമാണ്. അദ്ദേഹത്തിന് ഒരു പതിനഞ്ച് കിലോ ക്യാരറ്റും ഒമ്പത് കിലോ ആപ്പിളും എട്ട് കിലോ ബീട്രൂട്ടും, അത് അദ്ദേഹത്തിൻ്റെ ക്വാണ്ടിറ്റി അത് അത്രയും തന്നെ ചെയ്ത് കൊടുക്കണമെന്ന്. അത്രയും നമ്മൾ ഉണക്കി പൊടിക്കുമ്പോൾ മൂന്ന് കിലോ ഇരുന്നൂറ് ഗ്രാമേ കിട്ടും. കാരണം ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വെള്ളമല്ലേ. അപ്പം ഇതിലൊക്കെ അത്രയും സിമ്പിളായിട്ടുള്ള അത്ര ഇതായിട്ടാണ് കിട്ടുന്നത്.
അതെ അതെ. ഇതൊക്കെ നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണോ ചെയ്യുന്നത്?
ആ പിന്നെ ബീറ്റ്റൂട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് ആ അതിൻ്റെ ഒരു ചെവപ്പ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു മഞ്ഞപ്പൊടിയും കൂടെ, എൻ്റെ വീട്ടിൽ നാച്ചുറലായിട്ട് മഞ്ഞപ്പൊടിയുണ്ട്, എൻ്റെ അച്ഛൻ മഞ്ഞൾ കൃഷി ചെയ്യുന്നതാണ്.
കളഞ്ഞിട്ട്. ഉം ഉം.
അപ്പോൾ ആ മഞ്ഞപ്പൊടിക്കകത്തിട്ട് കഴിയുമ്പോൾ ആ ഒരു ചെവപ്പൊക്കെ അങ്ങ് പോകും അതിൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊടിച്ച് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇത് അതല്ലെങ്കിൽ ചൂട് ചോറിലിട്ടും ഇത് കഴിക്കാൻ പറ്റും.
ഉം ഉം. ഇപ്പോൾ എ ബി സി പൗഡറിൻ്റെ ഇതൊക്കെ ഒരു പുതിയതായിട്ട് വരുന്ന പ്രോഡക്ട്സ് ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട്. എ ബി സി പൗഡർ മാ സൗന്ദര്യവർദ്ധക വസ്തുവും കൂടിയാണ്.
ഉം ഉം ഉം.
ആളുകൾക്ക് അത് അതിൻ്റെ കൂടെ പൊട്ടാറ്റോ പൗഡർ ഞാൻ ബ്യൂട്ടി പാർലറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
പൊട്ടാറ്റോ പൗഡർ വാങ്ങിച്ചിട്ടാലും ഈ മുഖത്തെ ചുളിവുകളൊക്കെ മാറാൻ പറ്റും.
ഡീഹൈഡ്രേറ്റർ നിങ്ങൾ വാങ്ങിച്ച് അപ്പം അതിൽ എല്ലാ കാര്യവും ഡീഹൈഡ്രേറ്റ് ചെയ്ത് നമുക്കൊരു പ്രിസർവേഷൻ മാതിരി ചെയ്യാൻ പറ്റും.
ആ ഡീഹൈഡ്രേറ്റ് ചെയ്യാം സാറേ, എന്ത് വേ ആ അതെ ചെയ്യാൻ പറ്റും.
ഉം.
ഞാനൊരു പരീക്ഷണാർത്ഥം മുട്ട ഞാൻ പൊട്ടിച്ച് അതിനെ ഉണക്കി പൊടിച്ചെടുത്തായിരുന്നു. അപ്പം ഞാനതിൻ്റെ ലൈഫ് നോക്കി ഏതാണ്ട് ഒന്നര മാസം വരെ അത് പുറത്തിരുന്നാൽ അത് ചീത്തയാവത്തില്ല. അങ്ങനെ ഞാനൊരു പരീക്ഷണം ഇപ്പം നടത്തിയായിരുന്നു.
ഉം ഉം.
അത് ഞാൻ വ്യവസായ പോയി പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരു കൂട്ട്, ഇപ്പോൾ മുട്ടയുടെ പരീക്ഷണം ചെയ്തെന്ന് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ എഫ് എസ് എസ് ഐയുടെ ഒക്കെ ഇതൊക്കെ വേണമല്ലോ നമുക്ക്.
അതെ. എഫ് എസ് എസ് എ ഒക്കെ ഉണ്ട് സാർ എനിക്ക്.
ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ഞാനതൊക്കെ എടുത്തിട്ടുണ്ട്. എഫ് എസ് എസ് എ ഉണ്ട്, പിന്നെ നമ്മൾ പാക്കിംഗ് ലൈസൻസ് ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അങ്ങനെയുള്ള ലൈസൻസുകളെല്ലാം എനിക്ക് കൃത്യമായിട്ട് തന്നെയുണ്ട്.
ഓക്കെ. ഈ എഫ് എസ് എസ് ഐ ഒക്കെ എടുക്കുന്നതിന് വലിയ പ്രൊസീജിയറാണോ അതിനൊക്കെ?
അല്ല, അങ്ങനെ പ്രൊസീജിയറില്ല. നമ്മൾ ആദ്യം ചെന്നിട്ട് നമ്മൾ അക്ഷയ വഴി അതിനെ അപേക്ഷിച്ച് കൊടുക്കുമ്പം ആ നമ്മളുടെ ആദ്യത്തെ നമ്മളുടെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ അതിനകത്ത് കൊടുക്കും. അത് അവരവിടെ ചെന്നിട്ട് അതിനുശേഷം അവർ തിരിച്ച് അതിനൊരു നമുക്കൊരു ഫോർമാറ്റ് മറുപടി. അതിന് ആദ്യം നമ്മൾ ആയിരം രൂപയാണ് അടയ്ക്കുന്നത്. പിന്നീട് നമ്മൾ ആയിരവും കൂടെ അടച്ചിട്ടാണ് അതിൻ്റെ ലൈസൻസ് നമ്മൾ എടുക്കുന്നത്.
ഉം ഉം.
പിന്നെ അതല്ല, അത് നമ്മൾ അതെ, നടത്തും നടത്തും.
പിന്നെ അവർ വന്ന് നിരീക്ഷണമൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ?
അല്ലാതെ നമുക്കൊരു ചെറിയ പ്രൊഡക്ഷനേ ഉള്ളെങ്കിൽ നമുക്ക് അല്ലേ രജിസ്ട്രേഷൻ എടുത്താൽ മതി. നൂറ് രൂപ അടച്ച് രജിസ്ട്രേഷൻ എടുത്താൽ മതി.
പാക്കേജിംഗ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്? പാക്കേജിങ് യൂണിറ്റ് ഉണ്ടോ അതോ?
ആ പാക്കേജിങ് യൂണിറ്റായിട്ടില്ല. പക്ഷെ ഞാൻ പാക്കിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിലും ഈ സാധനങ്ങളൊക്കെ ഞാനൊരു ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പരിധിയിലുള്ള ആൾക്കാർക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആൾക്കാരാണ് ആവശ്യക്കാർ ഇങ്ങോട്ട് വരുന്നതാണ്.
ആവശ്യക്കാർക്ക്, അതെ, അവർക്കാണ് കൊടുക്കുന്നത്. ഇനി എനിക്ക് ഞാൻ പക്ഷെ അന്വേഷിച്ചു, ഞാൻ ഈ പാക്കിങ്ങിൻ്റെയൊക്കെ നോക്കിയപ്പം നമ്മളെപ്പോലൊരു സാധാരണക്കാർ ഇറങ്ങി ചെല്ലുമ്പോൾ പാക്കിങ്ങിനൊക്കെ ഭയങ്കര പൈസയാണ് സാറേ. ഈ ഒരു സാധനത്തിൻ്റെ ആൾക്കാർക്ക് സാധനത്തിൻ്റെ ക്വാളിറ്റി അറിയണ്ട, പാക്കിങ്ങിൻ്റെ ഭംഗി മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇപ്പം എൻ്റെ ചേട്ടൻ്റെ മോൻ ഗൾഫിലുണ്ട്. അപ്പോൾ അവൻ എ ബി സി പൗഡർ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവനത് നല്ല ഹെൽപ്പായിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞു, കുഞ്ഞമ്മ ഒരു കാര്യം ചെയ്യ്, നമുക്കിതൊരു നല്ലൊരു കണ്ടെയ്നറിനകത്താക്കി നല്ലൊരു ലേബലാക്കി നമുക്കിത് കൊടുക്കാനുള്ള സാഹചര്യം ഒപ്പിക്ക്, ഇതെന്തായാലും നല്ലൊരു സാധനമാണ്, കൊടുത്തവർക്കാർക്കും.
നല്ല ചിലവുള്ള ചിലവാവുന്ന സാധനം തന്നെയാണ്.
അതെ അതെ, അത് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ.
ഉം ഉം. താങ്കളൊരു ഏഹ്, സംരംഭകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പം സംസാരിച്ച്. വെല്ലുവിളികൾ എന്തുവാണ് ഒരു ഒരു സംരംഭം നമ്മൾ തുടങ്ങാൻ പോകുമ്പം?
തീർച്ചയായിട്ടും ഒരു സംരംഭം ആദ്യത്തെ ഇത് വെച്ചാൽ മൂലധനം ഒരു വലിയ വിഷയമാണ്. എല്ലാവരും നമ്മൾ പറയും സീറോ ഇൻവെസ്റ്റ് ചെയ്യാവുന്ന, ഒരിക്കലും ഇല്ല സാർ. സീറോ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മൾ സീറോയിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. നമ്മൾ എപ്പോഴും പൈസ ഇട്ടാണ് പൈസ എടുക്കുക എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൈസ ഇറക്കുന്നതിന് ആനുപാതികമായിട്ട് നമുക്ക് തിരിച്ച് റിട്ടേണും വന്നില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഡെഡായി പോവും. അപ്പോൾ നമ്മളെ ഇപ്പം വ്യവസായ സംരംഭകരെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം പോലും നമ്മുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർ വാങ്ങില്ല. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം. ഇത് പുറത്തു നിന്നുള്ള ഒരാളായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ആദ്യം മാർക്കറ്റ് ഒരു വലിയ പ്രശ്നമാണ്.
ഉം ഉം.
ഇത് വിറ്റഴിക്കുക എന്നുള്ളത് ഒരാളെ സംബന്ധിച്ചിപ്പം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ സാറിനോട്, ഞാനൊരു പതിനാല് ജില്ലയിലും ക്ലാസ് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഞാൻ കൊല്ലം കോർപ്പറേഷൻ്റെ കോർഡിനേറ്ററായിരുന്നു, കൊല്ലം ജില്ലയുടെ കോർഡിനേറ്ററായിരുന്നു. ഞാൻ ഈ മെഡിക്കൽ കോളേജ് ഒരു പ്രോജക്റ്റിലൊരു സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൗഹൃദ വലയത്തിൽ ഒരുപാട് പേരുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ കുറേ പേർക്ക് ഞാൻ കൊടുക്കുന്നത് എന്നെ അത്രയും വിശ്വാസത്തിലെടുക്കുന്നത്. അല്ലാതുള്ളവരെ സംബന്ധിച്ച് അത് ഇങ്ങൂടി ഞാൻ ഉൾപ്പെടെ അതൊരു വെല്ലുവിളി തന്നെയാണ്.
ഉം ഉം.
നമ്മൾ ഈ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങൾ നമ്മൾ എങ്ങനെ പുറത്തേക്ക് കൊടുക്കും? ഇപ്പം ഞാൻ പറഞ്ഞ എ ബി സി പൗഡറൊന്നും നമുക്ക് ചെറുതായിട്ട് എടുത്തിടാൻ പറ്റുന്ന നൂറ് കിലോ കൊള്ളുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കിലോ രണ്ട് കിലോ വാങ്ങിച്ചിടാൻ പറ്റത്തില്ല.
ഉം ഉം.
അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ആദ്യം ഞാൻ ഇത് ആർക്കൊക്കെയാണ് ഇത് വേണ്ടുന്നത്, വേണ്ടുന്നവരെല്ലാവരും കാണും, ഇഷ്ടം പോലെ പേര് കാണും. പക്ഷെ എല്ലാവർക്കും വെറുതെ കിട്ടുവാണെങ്കിൽ അത്. പക്ഷെ ഞാൻ വെറുതെ ഞാൻ എൻ്റെ എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയും, ഒരിക്കലും നമ്മുടെ സാധനം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനത്തിന് വില കുറച്ച് കൊടുക്കരുത്. ആ വില കുറച്ച് കൊടുത്താൽ അവർ വിചാരിക്കുന്ന ഇത് വില കുറച്ചായതുകൊണ്ട് ഇതിന് ഗുണമില്ല എന്നാ. അതുകൊണ്ട് ഞാൻ അച്ചാറിന് പോലും ഞാൻ മീനിൻ്റെ വില അനുസരിച്ചുണ്ട് ഒരു കിലോ മീനച്ചാർ ഞാൻ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് അഞ്ഞൂറ് രൂപയ്ക്കും നമ്മുടെ സ്ഥലത്ത് കിട്ടും, നാനൂറ് രൂപയ്ക്കും കിട്ടും. പക്ഷെ ആ കിട്ടുന്നവരോട് അവർ വാങ്ങിക്കോട്ടെ, നമുക്ക് വിഷയമല്ല.
ക്വാളിറ്റി നമ്മളൊരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്.
അതെ, ഈ കോംപ്രമൈസ് ചെയ്യില്ല സാർ. അതിനി ഈ പ്രസ്ഥാനം ഞാൻ നിർത്തി വെച്ചാലും ഞാൻ ചെയ്യൂല.
ഉം ഉം.
അതെന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചതാണ്.
ഉം ഉം ഉം.
ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്ന ഒന്നിലേക്കും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ വരല്ല്. അറിയാതെ ചിലപ്പോൾ നമ്മൾ പെട്ടുപോവാം ചിലർക്ക് എന്തെങ്കിലും. പക്ഷെ അല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ടൊരിക്കലും അത് ചെയ്യുന്നത് നീതിയല്ല. എൻ്റെ തലമുറ പോലും നാളെ അതൊരു വലിയ ഇതായിട്ട് വരും.
ഉം ഉം. പിന്നെ ഈ ഏഹ്, താങ്കൾ സൂചിപ്പിച്ച മാതിരി തന്നെ മെഷീൻസൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ജാഗ്രത പാലിക്കണം.
അതെ, വേണം സാർ.
ഉം.
കാരണം ഈ മെഷീനിലും എനിക്കൊരു ചെറിയ ഇത് പറ്റിയായിരുന്നു.
ഉം. പൾവറൈസർ വേസ്റ്റായി പോയെന്ന് പറഞ്ഞ്.
ആ പൾവറൈസർ വേസ്റ്റാണ് എൻ്റെ പൾവറൈസർ.
ഉം, ഉം.
പിന്നെ ഡി ഇത് കണക്ക് മെഷീനറി ആദ്യം കൊണ്ടുവന്നപ്പോഴും ഇതിനകത്തുനിന്ന് എൻ്റെ ഇഡലിയുടെ ആദ്യം ഉണ്ടാക്കിയ ഇഡലി മുഴുവൻ പോയി. കാരണം അതിനകത്തുനിന്ന് ആവി പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവരപ്പം തന്നെ അതിനെ കൊണ്ടുപോയി അതിനെ വീണ്ടും അവരതിൻ്റെ ഡോറൊക്കെ മാറ്റി ഫിറ്റ് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷെ ആ ഒരു കാലയളവിൽ ഞാൻ എടുത്തു വെച്ച കുറേ ഓർഡർ ഉണ്ടായിരുന്നു. അതൊരു മസ്റ്റാണ്. നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന ഒരു വാക്ക് ഇന്ന് തരാം എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് അന്ന് കൊടുത്തേ പറ്റൂ. നമ്മൾ ഞാൻ കുറേ പേരെ ചെന്ന് കണ്ടു. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും ഒക്കെ പോയി കണ്ടു. ഞങ്ങൾ കുറച്ച് പേരെ സെറ്റാക്കി വെച്ചു. അവർക്ക് ഇഡലി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവർ വരുമ്പോൾ നമുക്ക് പറ്റത്തില്ല, കൊടുക്കാൻ പറ്റുന്നില്ല, മെഷീൻ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതെൻ്റെ വലിയൊരു ഡ്രോബാക്കാണ്. പിന്നെ ഇവർ നമ്മളിലേക്ക് വരത്തില്ല.
ഉം, ഉം, ഉം.
എനിക്ക് പറ്റിപ്പോയൊരു അതെ വിശ്വാസം അത് വലിയതാണ്.
വിശ്വാസമാണല്ലോ ഏറ്റവും മെയിൻ. ഉം, ഉം.
പിന്നെ നമ്മൾ ആ വിശ്വാസത്തിനെ സംരക്ഷിക്കണമെങ്കിൽ പിന്നെ നമ്മൾ എത്ര എഫർട്ട് എടുക്കണമെന്നറിയാവോ? അത് എനിക്കൊരു വലിയ വിഷമമായിപ്പോയി.
താങ്കളുടെ അടുത്ത് സംസാരിച്ചിട്ടൊരു കാര്യം ക്ലിയറാണ്, നമ്മൾ അധ്വാനിക്കണം, ക്വാളിറ്റി നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കണം, വിശ്വസനീയത അതും വേണം.
തീർച്ചയായിട്ടും സാർ, ക്വാളിറ്റി വേണം. അതെ വേണം,
ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും.
വിജയിക്കാൻ പറ്റും. വിജയം ചിലപ്പം പതുക്കെ ആയിരിക്കത്തുള്ളൂ, പക്ഷെ അതെത്തും, ഉറപ്പായിട്ടും എത്തും.
ഉം. എത്തും. അപ്പം താങ്കൾ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച് താങ്കളുടെ എക്സ്പീരിയൻസ് നമ്മുടെ കൂടെ ഷെയർ ചെയ്ത് വളരെ നന്ദി.
Thank you.